കൊന്നാൽ മാത്രം പോരാ കടിച്ചു കീറി പിച്ചു ചീന്തി എറിയുന്ന വിധത്തിലാകണം ജഡം വലിച്ചെറിയേണ്ടതെന്ന് അന്നർമാദിച്ച രാക്ഷസന്റെ മകൾ ഇന്നിപ്പോൾ മറ്റൊരു വ്യവസായ പ്രമുഖന്റെ മുന്നിൽ കിടന്ന് ജീവന് വേണ്ടി യാചിക്കുന്നു എൻ്റെ മോളെ തൊട്ടാൽ നിന്നെ കടിച്ചു കീറുമെന്ന് നിയമസഭയുടെ ശ്രീകോവിലിൽ നിന്ന് ഭീഷണി മുഴക്കിയവൻ എന്തേ ഇപ്പോൾ മിണ്ടാട്ടമില്ല നാവ് അവിടെ ഇല്ലേ കൊല്ലിച്ചതാരാണ് ഈ ചോദ്യം മൂന്നര കോടി ജനങ്ങളുടെ ചുണ്ടിൽ നിന്നും ഉയരുമ്പോൾ ആരെയാണ് ചോദ്യം ഉന്നം വെക്കുന്നതെന്നും ആരാണ് അതിലെ ഇരയെന്നും കേരളത്തിലെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും അറിയാം കൊല്ലപ്പെട്ട ടി പി ഉയർത്തെഴുന്നേറ്റ് പിണറായിയുടെ കഴുത്തിന് പിടിക്കുകയാണ് അതിൽ ശ്വാസം മുട്ടി തുടങ്ങി മുഖ്യമന്ത്രിക്ക് സി പി എമ്മിനും വിറയല് തുടങ്ങിയിട്ടുണ്ട് അതെ പാർട്ടിക്ക് ടി പി ഭയം വന്നു തുടങ്ങിയിരിക്കുന്നു വടകരയിൽ തല ഉയർത്തി നിൽക്കുകയാണ് ചന്ദ്രശേഖരൻ സത്യം പൊന്തി വരാൻ ഒഴിച്ചിരിക്കേണ്ട അത് വന്നോളും ലക്ഷ്യം വെച്ചത് വി എസിനെ ആണെങ്കിൽ പോയി കേസുകൊടു സി പി എമ്മിന്റെ പിരി തുറന്നു പറച്ചിലുമായി ശക്തിധരൻ രംഗത്ത് വന്നിട്ടുണ്ട് രണ്ട് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട് അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം പാർട്ടിയുടെ തിട്ടൂരൻ നടപ്പിലാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടിലൂടെ വകവരുത്തിയവർ കേരളത്തിലെ പരമോന്നത നീതിപീഠത്തിനു മുന്നിൽ സ്വന്തം ജീവനും മാനത്തിനും വേണ്ടി യാചിക്കുന്ന രംഗം എൻ്റെ ടി പി കാണുന്നുണ്ടാവുമോ എന്തൊരു വിധി വൈപരീത്യം ഇതാണ് പ്രപഞ്ചത്തിലെ സത്യത്തിൻ്റെ പൊരുൾ അത് കണ്ണടച്ചാൽ ഇല്ലാതാകില്ല കൊന്നാൽ മാത്രം പോരാ ആ മുഖം പോലും തിരിച്ചറിയാത്ത രീതിയിൽ വ്യാഘ്രങ്ങൾ കൂട്ടത്തോടെ കടിച്ചു കീറി പിച്ചി ചീന്തി എറിയുന്ന വിധത്തിലാകണം ജഡം വലിച്ചെറിയേണ്ടതെന്ന് അന്ന് അർമാദിച്ച രാക്ഷസന്റെ മകൾ മറ്റൊരു വ്യവസായ പ്രമുഖന്റെ മുന്നിൽ കിടന്ന് ജീവനു വേണ്ടി യാചിക്കുന്നു മറ്റൊരു വിധി വിധിവൈപരീത്യം എനിക്കറിയാം ഈ വീരവാദം മുഴക്കുന്ന വ്യവസായ പ്രമുഖന്റെ പപ്പയെ അതൊരു സിംഹം തന്നെ ആയിരുന്നു അതിൻ്റെ ഗുണദോഷങ്ങൾ മകനും ഉണ്ടാകാം എൻ്റെ മോളെ തൊട്ടാൽ നിന്നെ കടിച്ചു കീറുമെന്ന് നിയമസഭയുടെ ശ്രീകോവിലിൽ നിന്ന് ഭീഷണി മുഴക്കിയവൻ എന്തേ ഇപ്പോൾ മിണ്ടാട്ടമില്ല നാവ് അവിടെ ഇല്ലേ മോളുടെ ജീവൻ വേണ്ടേ സത്യത്തിന് എത്ര വയസായി പ്രഭു മനസ്ഥൈര്യം കൈവിടാതെ ഒരു സീത ഇവിടെ കാത്തുനിൽപ്പുണ്ട് എന്നത് മറക്കണ്ട മകനെയും പോറ്റി വളർത്തി സത്യത്തിൻ്റെ അന്ത്യശോഭ കാണാൻ അവൾ ഭൂമിയോളം ക്ഷമയോടെ ഇവിടെ കാത്തുനിൽപ്പുണ്ട് ഈയിടെ വാഗത്താനത്തിനടുത്ത് പുതുപ്പള്ളിയിൽ അമേരിക്കയിൽ പാർക്കുന്ന ഒരു സുഹൃത്ത് കുടുംബത്തിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാനും കുടുംബവും പോയിരുന്നു വാഗത്താനത്തിനടുത്താണ് ഞാലിയാകുഴി രാജവാഴ്ചയിൽ അവിടെയാണ് കഴുമരത്തിൽ ഞാലിയത്ത് നടത്തിയിരുന്നത് അതിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആ ഗതകാല ദൃശ്യത്തിൻ്റെ ഓർമ്മകൾ കടന്നുപോയി ടി പി കേസിലെ പ്രതികൾ രാജവാഴ്ചയിലായിരുന്നുവെങ്കിൽ തൂക്കിൽ കിടന്ന് പിടയുമ്പോൾ എന്തായിരിക്കും ആ ദൃശ്യങ്ങളെന്ന് സങ്കൽപ്പിച്ചു പോയി കൊല്ലിച്ചതാരാണ് ഈ ചോദ്യം മൂന്നര കോടി ജനങ്ങളുടെ ചുണ്ടിൽ നിന്നും ഉയരുമ്പോൾ ആരെയാണ് ചോദ്യം ഉന്നം വെക്കുന്നതെന്നും ആരാണതിലെ ഇരയെന്നും കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും അറിയാം കാറ്റിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സത്യമാണത് കഴുമരത്തിലേക്ക് ആ പേരെത്തും വരെ ലക്ഷക്കണക്കിന് ചുണ്ടുകളിൽ നിന്ന് അത് മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരിക്കും ഒരു ജീവനും മറ്റൊരാൾ അപഹരിക്കപ്പെടാൻ പാടില്ല എന്ന മാനവികതയുടെ മുത്തുമണികളിൽ കോർത്ത കെ കെ രമയുടെ ആപ്തവാക്യത്തിനു മുന്നിൽ കടുകിട വ്യതിചലിക്കാതെ നമുക്ക് കീഴടങ്ങാം പക്ഷെ നന്ദുവിന് കൗമാരപ്രായം മാത്രമുണ്ടായിരുന്നപ്പോൾ ഭീകരരെ അയച്ച് അവനെ അനാഥമാക്കിയവൻ കഴുമരത്തിനടുത്തെത്തുന്നത് ഞങ്ങൾക്കൊന്ന് കാണണ്ടേ തോള് കുലുക്കി തന്നെയാണോ അയാൾ നടന്നു കയറുന്നത് അയാൾ ഭഗത് സിംഗ് ഒന്നും അല്ലല്ലോ ടി പി ഇപ്പോഴും ബലികുടീരത്തിൽ ഉണർന്നിരിപ്പുണ്ട് രമയ്ക്കും നന്ദുവിനും കാവലായി വിജയന്മാഷ് അതാണല്ലോ കാതുകളിൽ പറഞ്ഞു പറഞ്ഞുവെച്ചത് ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ഇനിയും ഇനിയും